നമസ്കാരം. ഇന്ത്യ ഇനി കുറച്ചു വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ തികച്ചും വൃദ്ധരുടെ സ്ഥലം മാത്രമായി മാറുമെന്ന തരത്തിലൊക്കെ വിലയിരുത്തലുകളുണ്ട്. ഇതിന് പ്രധാന കാരണം തന്നെ യുവാക്കൾക്ക് ഒരു പ്രായം കഴിഞ്ഞാൽ കേരളം വിടുന്നു എന്നത് തന്നെയാണ്. മറ്റു രാജ്യങ്ങൾ ഇതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നുമുണ്ട്. യു എ ഇ നടപ്പാക്കിയ ഗോൾഡൻ വിസ വൻതോതിൽ ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. സിനിമ, കായിക താരങ്ങളും നിക്ഷേപകരും വ്യവസായികളുമെല്ലാം യു എ ഇയുടെ ഗോൾഡൻ വിസ സ്വന്തമാക്കി. പത്ത് വർഷത്തോളം യു എ ഇയിൽ താമസിക്കാൻ സാധിക്കുമെന്നതാണ് ഗോൾഡൻ വിസയുടെ നേട്ടം. മാത്രമല്ല, ആശ്രിതരുടെ പഠനം, ജോലി എന്നിവയെല്ലാം എളുപ്പമാകുകയും ചെയ്യും. സമാനമായ ദീർഘകാല വിസ ഒമാനും തയ്യാറാക്കിയിട്ടുണ്ട്. സൗദി അറേബ്യയും വിദഗ്ധരെ ആകർഷിക്കാൻ ദീർഘകാല വിസ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു രാജ്യം കൂടി ഈ ഗണത്തിലേക്ക് എത്തിയിരിക്കുന്നു. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യമായ വിയറ്റ്നാമാണ് ഈ വിസ അനുവദിക്കുന്നത്. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവരെ ആകർഷിക്കുകയാണ് ലക്ഷ്യമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പത്ത് വർഷത്തേക്കുള്ള വിസയാണ് വിയറ്റ്നാം ആരംഭിച്ചിരിക്കുന്നത്. വിദേശ നിക്ഷേപകർ, വിദഗ്ധ തൊഴിലാളികൾ, സംരംഭകർ, വിനോദസഞ്ചാരികൾ എന്നിവരെ ലക്ഷ്യമിട്ടാണ് വിയറ്റ്നാമിന്റെ നടപടി. വിയറ്റ്നാം പൗരന്മാർക്ക് ലഭിക്കുന്ന ഏതാണ്ട് എല്ലാ സൗകര്യങ്ങളും ഗോൾഡൻ വിസയിലെത്തുന്ന വിദേശികൾക്കും ലഭിക്കുമെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതേസമയം ദീർഘകാല വിസ പിന്നീട് പുതുക്കാൻ സാധിക്കുന്നതാണ്. I T, textiles, പുനരുപയോഗ ഊർജം തുടങ്ങി വിവിധ മേഖലകളിൽ രംഗങ്ങളിൽ അപേക്ഷിക്കാം. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വിയറ്റ്നാമിന്റെ എംബസിയിൽ നേരിട്ട് പോകേണ്ട ആവശ്യവുമില്ല. ഇൻവെസ്റ്റർ വിസ, പ്രൊഫഷണൽ വിസ തുടങ്ങി വിവിധ കാറ്റഗറിയിലുള്ള വിസകൾ വിയറ്റ്നാമിൽ ലഭ്യമാണ്. വിയറ്റ്നാമിലെ കോളേജുകൾ, ആശുപത്രികൾ എന്നിവയെല്ലാം ഗോൾഡൻ വിസ ലഭിക്കുന്ന വ്യക്തികൾക്ക് ഉപയോഗിക്കാം. ചില മാനദണ്ഡങ്ങൾ പാലിച്ചാൽ സ്ഥിരതാമസത്തിനുള്ള അനുമതിയും ലഭിക്കും. അപേക്ഷകർക്ക് പാസ്പോർട്ട് ആവശ്യമാണ്. സാമ്പത്തിക ഭദ്രത വേണം. യോഗ്യത തെളിയിക്കുന്ന രേഖ, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ വേണം. കൂടാതെ ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാകാനും പാടില്ല. വിസ ലഭിച്ചാൽ പങ്കാളിയെയും മക്കളെയും ഉൾപ്പെടുത്താനുള്ള അനുമതി ലഭിക്കും. ഹനോയ്, ഹുജിമിൻ സിറ്റി തുടങ്ങിയ വിയറ്റ്നാമിലെ പ്രധാന നഗരങ്ങളെല്ലാം പുതിയ വിസ നടപടികൾക്ക് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. വിസ സംബന്ധിച്ച പ്രാഥമിക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ വൈകാതെ അധികൃതർ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷ. ടൂറിസവും നിക്ഷേപവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിയറ്റ്നാം ഭരണകൂടം പുതിയ വിസയ്ക്ക് തുടക്കമിടുന്നത്. വിദേശത്ത് നിന്ന് സമ്പന്നർ എത്തുന്നതോടെ കൂടുതൽ ഫണ്ട് രാജ്യത്തേക്ക് ഒഴുകുമെന്നും തൊഴിലവസരം വിപുലമാകുമെന്നും അവർ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ രാജ്യങ്ങൾ ഇത്തരം ദീർഘകാല വിസകൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സാമ്പത്തിക ഭദ്രത ശക്തമാക്കുകയാണ് എല്ലാവരുടെയും ആത്യന്തിക ലക്ഷ്യം. ചില രാജ്യങ്ങൾ നിശ്ചിത കാലത്തേക്ക് മാത്രമായി ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വിസ ഇളവുകൾ പ്രഖ്യാപിക്കാറുണ്ട്. തായ്ലൻഡ്, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങൾ അടുത്തിടെ ഇന്ത്യക്കാർക്ക് ഇളവ് പ്രഖ്യാപിച്ചിരുന്നു. Web desk Tatwamayi News.